നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ SCERT basic science ആറാം ക്ലാസ്സിലെ ഏഴാമത്തെ ലെസണാണ് കേട്ടോ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിൽ 10 ലെസണാണുള്ളത്. അതെല്ലാം തന്നെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ 6 ലെസണും പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ ക്ലാസ്സുകളൊന്നും കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ഈ ക്ലാസ്സിൻ്റെ ലാസ്റ്റ് എൻഡ് സ്ക്രീനിൽ അതിൻ്റെ പ്ലേലിസ്റ്റ് കൊടുത്തേക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്ലാസ്സുകൾ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഏത് എക്സാമിന് പോകുമ്പോഴും തീർച്ചയായിട്ടും SCERT text book പഠിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ ആദ്യം ക്ലിയർ ചെയ്യുന്നത് ബേസിക് സയൻസ് ആണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത സബ്ജക്റ്റുകൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കിടക്കാം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഏതാണ്? ഏഴാമത്തെ ചാപ്റ്ററാണ്. ചാപ്റ്ററിൻ്റെ പേരാണ് ആകർഷിച്ചും വികർഷിച്ചും. അപ്പോൾ നമ്മുടെ ചാപ്റ്ററിൻ്റെ പേരിൽ നിന്ന് തന്നെ ഉണ്ടല്ലേ ആകർഷണവും വികർഷണവും. അപ്പോൾ നമ്മൾ എന്തിനെ കുറിച്ചിട്ട് പഠിക്കാൻ പോണത്? കാന്തിക വസ്തുക്കൾ, കാന്തത്തെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ കാന്തിക വസ്തുക്കൾ അഥവാ മാഗ്നറ്റിക് സബ്സ്റ്റൻസ് എന്താണെന്ന് നോക്കാം. എന്തായിരിക്കും കാന്തിക വസ്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്താണ്? കാന്തം ആകർഷിക്കുന്ന വസ്തുക്കളെ നമുക്ക് എന്തെന്ന് വിളിക്കാം? കാന്തിക വസ്തുക്കൾ അഥവാ മാഗ്നറ്റിക് സബ്സ്റ്റൻസ് എന്ന് വിളിക്കാം. അതിനുള്ള ഉദാഹരണങ്ങൾ എന്തൊക്കെയായിരിക്കും? ഇരുമ്പ്, നിക്കൽ, കൊബോൾട്ട്, അതുപോലെ തന്നെ ഉരുക്ക്. ഇതെല്ലാം തന്നെ എന്തിനുള്ള ഉദാഹരണങ്ങളാണ്? കാന്തിക വസ്തുക്കൾക്കുള്ള ഉദാഹരണമാണ് അല്ലേ? ഇപ്പം നമ്മുടെ വീട്ടിൽ ഉള്ള സ്റ്റീൽ സ്പൂണ്, അയൺ നെയില്, അതുപോലെ തന്നെ നിക്കലിൻ്റെ നൈഫ്, ഇതെല്ലാം തന്നെ എന്തിനുള്ള ഉദാഹരണമാണ്? കാന്തിക വസ്തുക്കൾക്കുള്ള ഉദാഹരണമാണ്. ഇനി അങ്ങനെയെങ്കിൽ അകാന്തിക വസ്തുക്കൾ എന്തായിരിക്കും? നോൺ മാഗ്നറ്റിക് സബ്സ്റ്റൻസസ്, അതായത് കാന്തം ആകർഷിക്കാത്ത വസ്തുക്കളെ, സബ്സ്റ്റൻസ് നമുക്ക് എന്തെന്ന് വിളിക്കാം? അകാന്തിക വസ്തുക്കൾ എന്ന് വിളിക്കാം. ഉദാഹരണം എന്തായിരിക്കും? മരം, കല്ല്, പ്ലാസ്റ്റിക്, റബ്ബർ, പേപ്പർ, ഇതെല്ലാം എന്തിനുള്ള ഉദാഹരണങ്ങളാണ്? അകാന്തിക വസ്തുക്കൾക്കുള്ള ഉദാഹരണമാണ്. അത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇനി എന്താണ് അൽനിക്കോ? അൽനിക്കോ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. അൽനിക്കോനെ കുറിച്ചിട്ട് മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഒട്ടുമിക്ക PSC ആയിക്കോട്ടെ, LP UP ആയിക്കോട്ടെ, ktet ആയിക്കോട്ടെ, എല്ലാത്തിനും ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ് അൽനിക്കോ നിർമ്മിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അൽനിക്കോയിൽ എന്താണ്, എന്ത് ലോകസങ്കരമാണ്, അതിൽ എന്തൊക്കെ എലമെൻസാണ് ഉള്ളതെന്ന് ചോദിക്കാറുണ്ട്, എന്തൊക്കെ ലോഹങ്ങൾ ചേർന്നിട്ടുള്ളതാണെന്ന്. അൽനിക്കോ ഒരു ലോകസങ്കരമാണ്. ഏതാണ്? ഇരുമ്പിൻ്റെ കൂടെ എന്തൊക്കെ ചേരും? Aluminium, nickel, cobalt. ഏതൊക്കെയാണ്? അലൂമിനിയം, നിക്കൽ, കൊബോൾട്ട്, ഇത്രയും ചേർന്ന ലോഹങ്ങൾ ചേർത്തുണ്ടാക്കുന്ന ലോഹസങ്കരമാണ് ഏത്? അൽനിക്കോ, ALNICO. അപ്പോൾ ആ ലോഹങ്ങൾ, മെറ്റൽസ് ഏതൊക്കെയാണെന്നൊന്ന് ഓർത്തിരിക്കുക. ഇനി വ്യത്യസ്ത ഇനം കാന്തങ്ങൾ, എത്തരത്തിലുള്ള കാന്തങ്ങളൊക്കെ ഉണ്ട്? ബാർ കാന്തം, യു കാന്തം, ഡിസ്ക് കാന്തം, റിങ് കാന്തം, ആർക്ക് കാന്തം, സിലിണ്ട്രിക്കൽ കാന്തം. ഏതൊക്കെയാണ് വ്യത്യസ്ത ഇനം കാന്തങ്ങൾ? ഏതൊക്കെയാണ്? ബാർ കാന്തം, യു കാന്തം, ഡിസ്ക് കാന്തം, റിംഗ് കാന്തം, ആർക്ക് കാന്തം, സിലിണ്ട്രിക്കൽ കാന്തം. അപ്പോൾ അതിൻ്റെ ഒരു പിക്ചേഴ്സ് നോക്കിക്കേ. ഈ കാണിച്ചിരിക്കുന്നതാണ് വിവിധ തരത്തിലുള്ള കാന്തങ്ങൾ.
ഇതിൽ റിംഗ് ട്യൂബ് അല്ലെങ്കിൽ ചാപ്പ ആകൃതിയിലുള്ള കാന്തങ്ങൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? മിനി മോട്ടോറിന്റെ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന കാന്തങ്ങളാണ് റിംഗ് ട്യൂബ് അല്ലെങ്കിൽ ചാപ്പ ആകൃതിയിലുള്ള കാന്തങ്ങൾ. ഏതാണ് മിനി മോട്ടോറിന്റെ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന കാന്തങ്ങൾ? Ring tube. ഈ ചിത്രത്തിലേക്ക് നോക്കിക്കേ, ഇതാണ് റിംഗ് ട്യൂബും ഇനി ഇപ്പുറത്ത് കാണിച്ചിരിക്കുന്നതാണ് ചാപ്പ ആർക്ക് ആകൃതിയിലുള്ള കാന്തങ്ങൾ. ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? മിനി മോട്ടോറിന്റെ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന കാന്തങ്ങളാണ്. അടുത്തത്, എന്താണ് കാന്തിക മണ്ഡലം അഥവാ മാഗ്നറ്റിക് ഫീൽഡ്? എന്തായിരിക്കും കാന്തിക മണ്ഡലം? കാന്തത്തിന് ചുറ്റും കാന്തിക ശക്തി അനുഭവപ്പെടുന്ന മേഖലയെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? കാന്തിക മണ്ഡലം അഥവാ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് വിളിക്കുന്നത്. ഈ ഒരു ചിത്രത്തിലേക്ക് നോക്കിക്കേ, നോർത്ത് പോളുണ്ട് സൗത്ത് പോളും. അതായത് കാന്തത്തിന് രണ്ട് അഗ്രമാണുള്ളത്, ഒന്ന് നോർത്ത് പോളും ഒന്ന് സൗത്ത് പോളാണ്. അപ്പോൾ അവിടെ ആ കാണിച്ചിരിക്കുന്ന ഈ ഒരു മേഖല, കാന്തത്തിന് ചുറ്റും കാന്തിക ശക്തി അനുഭവപ്പെടുന്ന ഈ മേഖലയെയാണ് നമ്മൾ എന്തെന്ന് പറയാം? കാന്തിക മണ്ഡലം അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, നോർത്തും സൗത്തും, അതായത് മാഗ്നറ്റിന് രണ്ട് വശങ്ങളാണുള്ളത്, രണ്ട് അഗ്രങ്ങളാണുള്ളത്. അപ്പോൾ അതാണ് എന്തെന്ന് പറയുന്നത്? കാന്തിക ധ്രുവങ്ങൾ. അതായത് കാന്തത്തിന്റെ ശക്തി കൂടുതൽ അനുഭവപ്പെടുന്ന അഗ്രഭാഗങ്ങളെയാണ് നമ്മൾ കാന്തിക ധ്രുവങ്ങൾ അല്ലെങ്കിൽ മാഗ്നറ്റിക് പോൾസ്. രണ്ട് പോളാണ്, ഏതാണ്? നോർത്തും സൗത്തും. അങ്ങനെയെങ്കിൽ എന്തായിരിക്കും സജാതീയ ധ്രുവങ്ങളും വിജാതീയ ധ്രുവങ്ങളും? കാന്തത്തിന്റെ ഒരേ തരം ധ്രുവങ്ങൾ, ഒരേപോലെ ഇരിക്കുന്ന ആ ധ്രുവങ്ങൾ അറിയപ്പെടുന്നതാണ് സജാതീയ ധ്രുവങ്ങളെന്നും വ്യത്യസ്ത തരം ധ്രുവങ്ങൾ അറിയപ്പെടുന്നത് എങ്ങനെയായിരിക്കും? വിജാതീയ ധ്രുവങ്ങളായിരിക്കും. കാന്തത്തിന്റെ സജാതീയ ധ്രുവങ്ങൾ എന്തായിരിക്കും സംഭവിക്കുക?
വികർഷിക്കും,
കാന്തത്തിന്റെ വിജാതീയ ധ്രുവങ്ങൾ എന്ത് സംഭവിക്കും?
ആകർഷിക്കും.
നോർത്ത് പോളും സൗത്ത് പോളും കൂടി വന്നാൽ എന്ത് സംഭവിക്കും അവിടെ? അത് ആകർഷിക്കപ്പെടും. അതായത് വിജാതീയ ധ്രുവങ്ങൾ രണ്ട് ടൈപ്പിലുള്ളത് നോർത്തും സൗത്തും വന്നു കഴിഞ്ഞാൽ ഒരുമിച്ച് കൊണ്ടുവന്നാൽ എന്ത് സംഭവിക്കും? ആകർഷിക്കും. ഇനി നോർത്ത് പോളും നോർത്ത് പോളും കൂടി വന്നാലോ? അത് തമ്മിൽ ആകർഷണമല്ല, അവിടെ വികർഷണമാണ് നടക്കുന്നത്, വികർഷിക്കും. അതെന്തായിരിക്കും? സജാതീയ ധ്രുവങ്ങളായിരിക്കും, ഒരേപോലത്തെ ധ്രുവങ്ങളായിരിക്കും. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാറുണ്ട് കേട്ടോ. കാന്തത്തിന്റെ സജാതീയ ധ്രുവങ്ങൾ ഡാഷ് എന്താ സംഭവിക്കുക എന്നുള്ളത്, വികർഷിക്കുകയാണോ ആകർഷിക്കുകയാണോ അത് ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്. ഇനി കാന്തത്തിന്റെ ധ്രുവത്തിനോട് അടുത്ത ഭാഗങ്ങളിൽ കാന്തിക ശക്തിയുടെ തോത് എങ്ങനെയായിരിക്കും? കൂടുതലായിരിക്കും അല്ലേ? നമ്മൾ കാന്തത്തിന്റെ ശക്തി ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് എവിടെയാണെന്ന് പറഞ്ഞു? അഗ്രഭാഗങ്ങളിലാണ്. ആ അഗ്രഭാഗമാണ് ഏത്? കാന്തിക ധ്രുവം എന്ന് പറയുന്നത്. ഇനി കാന്തത്തിന്റെ ധ്രുവത്തിൽ നിന്നും അകന്നു പോകുന്തോറും അപ്പൊ കാന്തത്തിന്റെ ശക്തി എന്തായിരിക്കും? കാന്തിക ശക്തിയുടെ അളവ് കുറയുന്നു. കൃത്രിമ കാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് ഇരുമ്പും ഉരുക്കും. എന്താണ്? കൃത്രിമ കാന്തങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് ഇരുമ്പും ഉരുക്കും. കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മറ്റു പ്രധാന പദാർത്ഥങ്ങളാണ് നിയോഡിമിയവും സമേറിയവും. ഏതാണ് കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മറ്റ് പദാർത്ഥങ്ങളാണ് ഏത്? Neodymium and samarium. പ്രകൃതിയിൽ കാണപ്പെടുന്ന കാന്തങ്ങൾ അറിയപ്പെടുന്നതാണ് ലോഡ് സ്റ്റോൺ. ഏതാണ് പ്രകൃതിയിൽ കാണപ്പെടുന്ന കാന്തങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? Lodestone. സ്വതന്ത്രമായി കെട്ടിത്തൂക്കിയ കാന്തങ്ങൾ സ്ഥിതി ചെയ്യുന്ന ദിശയാണ് തെക്ക് വടക്ക്. സ്വതന്ത്രമായി കെട്ടിത്തൂക്കിയ കാന്തങ്ങൾ സ്ഥിതി ചെയ്യുന്ന ദിശ ഏതായിരിക്കും? തെക്ക് വടക്ക് ദിശയിലായിരിക്കും കാന്തങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ലെസണിലുള്ളത്. വളരെ ചെറിയൊരു ലെസൺ ആയിരുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത ലെസണായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.